ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കുറേയായി നമ്മളൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്, എന്നെ മറന്നു പോയിട്ടുണ്ടാവും പലരും. എന്തായാലും നമ്മളിന്ന് തിരിച്ചു വന്നിരിക്കുകയാണ്. അതിന് വേറെ പ്രത്യേകിച്ച് റീസൺസ് ഒന്നുമല്ല. അതായത് കുറച്ച് നാളായിട്ട് ഞാൻ കുറച്ച് മടിച്ചായിട്ടിരിക്കുമായിരുന്നു. ചുമ്മാ വെറുതെ ഇരുന്ന് സിനിമ കണ്ടോണ്ടിരിക്കുക, ഇങ്ങനെ സ്നാക്സ് കഴിച്ചുകൊണ്ടിരുന്ന് മണിക്കൂറോളം ഒരു ദിവസം ഓഫ് കിട്ടുമ്പോൾ 3 സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല, എനിക്ക് കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട്, സിനിമയും ഒരു കഥയാണല്ലോ, അത് കാണാൻ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ആ സമയത്ത് മോൻ്റെ കൂടെ ഇരുന്ന് മോൻ കഴിക്കുന്ന സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു എക്സസൈസ് ഇല്ലാതെ വെറുതെ കാലറി ഇൻടേക്ക് ആണ്, പക്ഷെ നമ്മളൊന്നും ചെയ്യുന്നില്ല. അപ്പം അത് ശരീരത്തിന് നല്ലതല്ലെന്ന് ഇങ്ങനെ മനസ്സിനെ വല്ലാണ്ട് അലട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ സൈക്ലിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തതാണ്, പക്ഷെ ഒരു കൺസിസ്റ്റൻസി ഇല്ല, തോന്നുമ്പോഴൊക്കെയായിരുന്നു ചവിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം ഇപ്പം സ്ഥിരമായിട്ട് ഞാനൊരു 14 കിലോമീറ്റർ സൈക്കിൾ ഓട്ടാനായിട്ട് പോകുന്നുണ്ട്. ഡയറ്റിലൊക്കെ ഒന്ന് ചെറിയ കൺട്രോൾ ചെയ്തു. വെയിറ്റിൽ കാര്യമായിട്ട് മാറ്റമൊന്നും വന്നിട്ടില്ല. അതായത് ഡെലിവറി കഴിഞ്ഞപ്പോൾ എനിക്കൊരു 82 kg ആയിരുന്നു. അത് 4 4 4 വെച്ചിട്ടായിരുന്നു ഞാൻ കുറച്ച്. 82 കഴിഞ്ഞിട്ട് അത് 78 ആയി, അത് കഴിഞ്ഞിട്ട് അത് 74 ആയി, പിന്നെ അത് 72 ആയി. ഇപ്പം ചെറിയൊരു മാറ്റമേ വന്നുള്ളൂ, ഒരു 71.6. ആദ്യ സൈക്കിൾ ഓട്ടി തുടങ്ങിയപ്പോൾ ഒന്ന് കുറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 70.86 അങ്ങനെ ഡെയിലി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എന്തായാലും അത് എന്തെങ്കിലും ഒന്നും ചെയ്യാണ്ടിരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടാണ് മനസ്സിനൊരു സമാധാനം, ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നൊരു തോന്നൽ. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ എന്തെങ്കിലും കഴിച്ചാലും മനസ്സിനൊരു സമാധാനമുണ്ട്, ആ ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എന്നിട്ടാണല്ലോ കഴിക്കുന്നത്, അപ്പം എനിക്ക് കഴിക്കാം എന്നൊരു തോന്നൽ. നമ്മുടെ മനസ്സിൻ്റെയാണ് കേട്ടോ എല്ലാം. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു സിമ്പിൾ, നമ്മൾ അണ്ടർറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സിമ്പിൾ ഒരു ടിപ്പെന്ന് പറയാം, ഒരു ടെക്നിക്ക് എന്ന് പറയാം. അത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. എൻ്റെ ലൈഫിൽ ഞാനിങ്ങനെ ചെയ്തു നോക്കുമ്പോൾ എനിക്ക് അടിപൊളിയാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വന്ന് പറഞ്ഞു തരുന്നത്. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ബിസി ആയിട്ടിരുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ സമയമില്ല, ഒന്നും ചെയ്യാനായിട്ട് ടൈമില്ല, ടൈം ഒന്നും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ വന്നപ്പം ഞാൻ തന്നെ തനിയെ തനിയെ ചെയ്തു നോക്കി ചെയ്തു നോക്കി, ആ ഇത് കൊള്ളാലോ, അപ്പം ഇത് വർക്കാവുന്നുണ്ടല്ലോ, കുറച്ചുകൂടെ സമയം എനിക്ക് എക്സ്ട്രാ കിട്ടുന്നുണ്ടല്ലോ എന്ന് തോന്നിയ ഒരു കുഞ്ഞു ടിപ്പാണ്, ഒരേ ഒരു ടിപ്പാണത്. പക്ഷെ അത് എങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഇങ്ങനെ ആലോചിക്കും, ഇന്നത്തെ ദിവസം എന്ത് കുറേ കാര്യങ്ങൾ ചെയ്യണം, എനിക്ക് കുക്ക് ചെയ്യണം, ക്ലീൻ ചെയ്യണം, അതിനിടയ്ക്ക് എക്സസൈസ്, സൈക്ലിങ്ങിന് പോകണം, 1 അവർ കറക്റ്റ് വേണം. അതായത് ഞാൻ 7:31 മിനിറ്റ് ഇട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് സൈക്കിള് ചവിട്ടി പോകുന്നത്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അത് ഓഫ് ചെയ്തിട്ട് എപ്പോഴാണോ അലാം അടിക്കുന്നത് അത് കഴിഞ്ഞിട്ട് അത് ഓഫ് ചെയ്തിട്ട് തിരിച്ചു വരും. എന്നിട്ട് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോഴാണ് 7 കിലോമീറ്റർ അപ്പും 7 കിലോമീറ്റർ ഡൗണും. അങ്ങനെയാണ് ഞാൻ 14 കിലോമീറ്റർ സൈക്കിൾ ഓട്ടെന്ന് പറഞ്ഞത്. അപ്പോൾ 1 അവർ എനിക്ക് മസ്റ്റായിട്ടും വേണം. 1 അവർ അല്ല, 31 മിനിറ്റ്സാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ 1 അവർ 2 മിനിറ്റ്സ് അങ്ങനെ എന്തായാലും ആ ഒരു സമയം എനിക്ക് ആവശ്യമാണ്. അതുകൂടാണ്ട് പിന്നെ അതിനിടയ്ക്ക് ഓഫ് കിട്ടുമ്പോൾ കുഞ്ഞിനെ കുളിപ്പിക്കണം, എണ്ണയിട്ട് മസാജ് ചെയ്യണം. പിന്നെ ഇവിടെ നല്ല സമ്മർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടിയാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാണ്ടിരുന്നതിൻ്റെ കാര്യം. കാരണം കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ വെളിയിൽ പോയി വെയിൽ കാരണം ആകെ കഷ്ടിച്ചൊരു 6 മാസം തികച്ച് നമുക്ക് കിട്ടില്ല വെയിൽ. ആ വെയിൽ കിട്ടാത്തതുകൊണ്ട് തന്നെ നമുക്ക് വൈറ്റമിൻ ഡിയുടെ കുറവും അങ്ങനെ പല പല ഇഷ്യൂസും ഉണ്ട്. അതുകൊണ്ട് തന്നെ സമ്മർ വരുമ്പോൾ ഞാൻ ആ വെയിലൊന്നും കളയാണ്ട് പോയി കൊള്ളു കേട്ടോ. അപ്പം എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ഞാൻ നടക്കാനൊക്കെ പോവും, പാർക്കിൽ പോവും, ഡെയിലി ഒപ്പമുള്ള എല്ലാ ദിവസവും പോവും. അപ്പം ഇതിനൊക്കെ എല്ലാത്തിനും കൂടെ എനിക്ക് സമയം കിട്ടുന്നില്ല. കുറച്ച് ദിവസം ഞാൻ ഇങ്ങനെ ഇങ്ങനെ ബിസി ആയിട്ട് വന്നു കഴിഞ്ഞപ്പം പിന്നെ പിന്നെ എനിക്ക് തന്നെ തോന്നി, രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണം, ഇതെല്ലാം ചെയ്യാനുണ്ട്, പുറത്തു പോകുന്നതും എല്ലാം മടിച്ച് മടിച്ച് എല്ലാം ഇങ്ങനെ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ ചിന്തിച്ചപ്പോഴത്തേന് അത് ഭയങ്കര ബോറായിട്ട് എനിക്ക് തോന്നി. അപ്പൊ എന്താ ചെയ്യുന്നത് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേറ്റ് വരുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങൾ ഇന്ന് എനിക്ക് ചെയ്യാനുണ്ടെന്ന് ആലോചിക്കുമ്പോഴേ എന്നിവിടെ മടിച്ചങ്ങിരിക്കാം എന്നൊരു തോന്നൽ വന്നിട്ട് ഞാൻ മടിച്ചിരിക്കുമായിരുന്നു. അപ്പം ഇന്നിപ്പോ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി തന്നെയാണെങ്കിൽ ഞാനിന്ന് സമയം കണ്ടെത്തിയ കാര്യം ഈ ഒരു കുഞ്ഞു ടിപ്പ് നിങ്ങൾ വിചാരിക്കുമ്പം അത് വെറും സിമ്പിളാണെന്ന് തോന്നും, പക്ഷെ നിങ്ങൾ ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്കത് വർക്കാവും. അതായത് നമ്മൾ ഈ 5 മിനിറ്റിന് താഴെ ചെയ്യുന്ന കാര്യങ്ങൾ പടയെന്നും പറഞ്ഞു മാറ്റി വെക്കാണ്ട് ചെയ്യണമെന്ന് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ഞാൻ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യാൻ നോക്കി. അതായത് നമുക്കിപ്പോൾ ഒരു വലിയൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ ഇങ്ങനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്സ് ആക്കുക. എന്നിട്ട് ആ ഒരു സ്റ്റെപ്പ് 5 മിനിറ്റിൽ ചെയ്ത് തീർക്കാൻ പറ്റുന്നത് ആദ്യമേ അങ്ങ് ചെയ്യുക. മനസ്സിലായി കാണത്തില്ല അല്ലേ? അതായത് നിങ്ങൾ എക്സാമ്പിൾ വിചാരിക്കുക, ഇപ്പം ഒരു വീട് വെക്കുന്നത് എങ്ങനെയാ? വീട് വേണമെന്ന് ചിന്തിച്ചു, ഒരു ദിവസം കൊണ്ട് സ്ഥലം വാങ്ങി ആ ഒരൊറ്റ ദിവസം കൊണ്ട് ഫുൾ വീടും കെട്ടിത്തീരുവല്ലോ ചെയ്യുന്നത്. ആദ്യം അതിൻ്റെ ഫൗണ്ടേഷൻ കെട്ടും, പിന്നെ അതിൻ്റെ ചുവരുകൾ കെട്ടും, അങ്ങനെ പിന്നെ മേൽക്കൂര, അങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മാസങ്ങളോളം എടുത്തിട്ടാണ് നമ്മളിപ്പോൾ കാണുന്ന മുട്ടിനൊരു നല്ലൊരു ഭംഗിയുള്ളൊരു വീട് നമുക്ക് ആയി വരുന്നത് അല്ലേ? അപ്പം അത്രേ ഉള്ളൂ. അതുപോലെയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. ഇപ്പൊ രാവിലെ ഉണർന്നു വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ വിചാരിക്കുക, ഇപ്പൊ നിങ്ങൾക്ക് സിനിമ കാണണം, നിങ്ങൾക്കൊന്ന് എൻജോയ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ മടിച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് വേണം, അല്ലെങ്കിൽ ലൈഫ് ഭയങ്കര ബോറായി പോകും. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ സിനിമ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ പോവുക. അപ്പം നിങ്ങൾക്കറിയാം വൺസ് നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അവിടുന്ന് പോകത്തില്ല, 2-2.5 മണിക്കൂർ അവിടെ ഇരിക്കും. ചിലപ്പോൾ അടുത്ത ആ സിനിമ കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത എന്തെങ്കിലും കാണാൻ തോന്നും, അവിടെ ഇരുന്ന് പോകും. അപ്പം നിങ്ങൾ ഒരു കാര്യം ഇങ്ങനെ ചിന്തിക്കുക, ഞാൻ അവിടെ ഇരിക്കുന്നതിന് മുമ്പേ എൻ്റെ അത്യാവശ്യം വേണ്ടുന്ന പണികളൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സമാധാനത്തോടെ ഇരിക്കാമല്ലോ. അപ്പൊ എനിക്ക് ഇടയ്ക്ക് എഴുന്നേറ്റ് വരണ്ടല്ലോ. നമ്മുടെ പണികളെല്ലാം ഇട്ടേച്ച് നമ്മൾ പോയി ഒരു ഫോണിലിരിക്കുകയോ വേറെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്ത വരും, നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും അല്ലേ? നമുക്ക് സമാധാനമായിട്ട് അത് ചെയ്യാൻ പറ്റത്തില്ല, സിനിമയും കാണാൻ പറ്റത്തില്ല, ഫോണിൽ ഇരിക്കുകയാണെങ്കിൽ പോലും നമുക്കൊരു സമാധാനം ഉണ്ടാകത്തില്ല. നിനക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ട്, അതെല്ലാം നീ ഇട്ടേച്ചാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നൊരു ചിന്ത ബ്രെയിൻ നമുക്ക് എപ്പോഴും തന്നുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ അവിടെ മടിച്ചിരിക്കുന്നതിന് മുന്നേ എനിക്ക് അത്യാവശ്യം വേണ്ടുന്ന പണികളൊന്ന് ചെയ്തു തീർക്കണം എന്നൊരു ചിന്ത. അപ്പം പടപടയെന്ന് പറഞ്ഞ് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ തുടങ്ങി. എക്സാമ്പിൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ എഴുന്നേറ്റ് വരുന്ന പാട് തന്നെ കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്നതിന് മുമ്പേ ഞാൻ ഹസ്ബൻഡ് ഉള്ളപ്പോൾ ഇൻസ്റ്റന്റ് ഫുഡാണ് കേട്ടോ കൊടുക്കുന്നത്. അത് അപ്പം ഞാനുള്ള സമയത്തെന്ന് വെച്ചാൽ ഞാനത് ഇങ്ങനെ ഇപ്പം സെമലിന ആണെങ്കിലും അതൊക്കെയാണെങ്കിലും ഇങ്ങനെ കുറുക്കി കാച്ചിയൊക്കെ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഞാനെന്ത് ചെയ്യാ, അത് കാച്ചണം, പിന്നെ അത് തണുപ്പിക്കണം, ഊതി ഊതി തണുപ്പിക്കണം, അതൊക്കെ മെനക്കേടല്ലേ. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ എഴുന്നേറ്റ് വരുന്ന പാട് തന്നെ അതൊന്ന് അടുപ്പിലോട്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് എന്താ പറയുന്നത്, എനിക്ക് മടിച്ചിരിക്കണമെങ്കിൽ പോലും അടുപ്പിലതായിക്കോളും. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി അല്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു ചായ കുടിക്കുന്ന സമയം കൊണ്ട് അതായിക്കോളും. വേണമെന്നുണ്ടെങ്കിൽ ആ കപ്പ് ചായ നമ്മൾ കുടിക്കുന്ന സമയത്ത് അത് എൻജോയ് ചെയ്ത്, എനിക്ക് ആ രാവിലത്തെ ചായ നല്ല എൻജോയ് ചെയ്ത് കുടിക്കണം കേട്ടോ. ആ കുടിക്കുന്ന സമയത്ത് എന്താ, അവിടെ ഇരുന്ന് ആ കുഞ്ഞിന്റെ ഫുഡ് അടുപ്പിലായിക്കോളും. നമ്മൾ ഇടയ്ക്ക് അടുക്കി പിടിക്കാണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, അതെടുത്ത് വിൻഡോ തുറന്ന് ആ ഒരു സൈഡിൽ കാറ്റടിച്ചത് ഉണങ്ങ, അത് സോറി കാറ്റടിച്ചത് ചൂട് ആറാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ വെക്കും. എന്നിട്ട് നമ്മളിപ്പം ബാത്റൂമിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീക്കിലി ഒരു 2-3 ദിവസത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ചിലപ്പോൾ 1-2 ദിവസത്തെ ഓഫ് കിട്ടുന്നത്. അപ്പൊ ആ സമയം കൊണ്ട് പിള്ളേരാരും അങ്ങനെ ബാത്റൂം ആണെങ്കിലും നമ്മുടെ വാഷ് ബേസിനാണെങ്കിലും ഒന്നും ക്ലീൻ ചെയ്തെടുത്തില്ല. അപ്പൊ ഞാനോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ആണ് ചെയ്യുന്നത്. അപ്പൊ ഹസ്ബൻഡ് മിക്കപ്പോഴും കുഞ്ഞുമായിട്ട് നമ്മൾ നോക്കുന്ന അത്രയും ഇതായിട്ട് കുഞ്ഞിനെ അത്രയും സമയം മാനേജ് ചെയ്ത് ചെയ്യാൻ വേണ്ടി അറിയത്തില്ലാത്തതുകൊണ്ട് പുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യില്ല. നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും ഞാൻ തന്നെയാണ് ചെയ്യാറ്. അപ്പം ഞാൻ ബ്രഷ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യും, ബ്രഷ് ചെയ്ത് ആ വായൊക്കെ കഴുകുന്ന സമയത്ത് തന്നെ ഞാൻ ആ വാഷ് ബേസിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടും. എന്നിട്ട് ആ സമയത്ത് തന്നെ ഇപ്പൊ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പോയി കഴിയുമ്പോൾ ആ സമയത്ത് തന്നെ ഒന്ന് ലിക്വിഡ് ഒഴിച്ച് അതൊന്ന് കഴുകിയിടും. അത് കണക്ക് തന്നെ കുളിക്കുന്ന സമയത്ത് കുളിച്ചിറങ്ങുന്നതിന് തൊട്ട് മുന്നേ തന്നെ ക്യൂബിക്കിളുണ്ടല്ലോ, അതായത് കുളിക്കുന്ന നമ്മൾ ഷവർ ഏരിയയുടെ ചുറ്റിനുള്ള ഗ്ലാസ്, അത് നമ്മൾ ഡെയിലി നമ്മൾ ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ കറുത്ത് അതിനകത്തൊരു എണ്ണ മെഴുക്കൊക്കെ ഇരുന്നിട്ട് അതിന്റെ ആ ഒരു ഗ്ലാസ് അങ്ങ് മങ്ങിപ്പോവും. ഡെയിലി നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് കഴുകി അങ്ങനെ അങ്ങ് ഇട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ മടിച്ചിരിക്കാൻ നമുക്ക് സമയം ഒരുപാട് കിട്ടും. അതായത് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഇത്രയും വലിയ ജോലികൾ ചെയ്യണമെന്നൊരു ചിന്ത നമുക്ക് വരത്തില്ല. കാരണം ഡെയിലി നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അതിന് വലിയ സമയം എടുക്കത്തില്ല. നമ്മളിത് ഒറ്റയടിക്ക് പിന്നെ ആഴ്ചയിലും മാസത്തിലും ഒക്കെ ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പൊ അതെനിക്ക് ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. പിന്നെന്ന് വെച്ചാൽ ഇപ്പൊ അടുപ്പിൽ ഞാനിപ്പോ എന്തൊരു കറി വെക്കുവാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ചിക്കൻ തന്നെയാണെങ്കിലും ഞാൻ കട്ട് ചെയ്യുകയാണ്, അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഉള്ളിയൊക്കെ വഴറ്റാനെടുത്തില്ലേ, ഉള്ളി നേരത്തെ തന്നെ ഉണരുമ്പോൾ തന്നെ, ഇന്ന് ചിക്കൻ കറി വെക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഉണരുമ്പോൾ തന്നെ ഫ്രീസറിൽ നിന്ന് എടുത്ത് മാറ്റി വെള്ളത്തിനകത്തോട്ട് ഇട്ട് വെച്ചിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഉള്ളി സവാള വഴറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഞാൻ അരിഞ്ഞ് അങ്ങോട്ട് വെച്ചിട്ട് എനിക്ക് വെയിറ്റ് ചെയ്യുന്നത് ഒട്ടും ഇഷ്ടമില്ല. അത് നമുക്ക് സമയമില്ല, നമുക്ക് അടുത്തത് പടപടയെന്ന് പറഞ്ഞ് ചെയ്യണമല്ലോ. എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എനർജറ്റിക് ആവും. അപ്പൊ ആ സമയത്ത് തന്നെ ആ ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങ് ഒറ്റയടിക്ക് അങ്ങ് ചെയ്തേക്കുക. അപ്പൊ നമ്മൾ എന്താ ചിന്തിക്കുന്നത്, ആദ്യം സവാള അരിഞ്ഞാൽ മതിയല്ലോ. സവാള അരിഞ്ഞു അത് അടുപ്പിലോട്ടാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ചിക്കൻ കട്ട് ചെയ്ത് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുക്കാം. ആ സമയം കൊണ്ട് സവാള വഴന്നത് തീർന്നു കഴിഞ്ഞു. ഇത് ഭയങ്കര ഈസി അല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മസാല ഇട്ട് വേഗം ചിക്കൻ അടുപ്പിൽ കറി അങ്ങോട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വേവുന്ന സമയം കൊണ്ട് 40 മിനിറ്റോ അല്ലെങ്കിൽ 45 മിനിറ്റോ എത്ര മിനിറ്റാണ് നിങ്ങൾ കുക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ സമയം കൊണ്ട് നിങ്ങൾക്ക് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ സെയിം ടൈം നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ സെയിം ടൈം അതെല്ലാം കഴിഞ്ഞു പോകും. ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം തോരനും കൂടെ വെക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ആ സവാള അരിയുമ്പം ഒരു സവാളയും കൂടെ എക്സ്ട്രാ എടുത്ത് തോരനുള്ളതും സെയിം. നമ്മൾ 2-3 പ്രാവശ്യം അതൊന്നും ഫ്രിഡ്ജ് തുറന്നെടുക്കണ്ട, ഒറ്റയടിക്ക് തന്നെ നമുക്കതെല്ലാം ചെയ്ത് മാറ്റാം. ഇപ്പം രണ്ടടുപ്പിൽ നമുക്ക് ആ രണ്ട് കറികൾ, അത്യാവശ്യം രണ്ട് കറികൾ മതിയല്ലോ. പിന്നെ ഒരു ഒഴിച്ചുകറി എന്തെങ്കിലും വെക്കാറുണ്ട്. അതാണ് എൻ്റെ ഒരു റൊട്ടീൻ എന്ന് വെച്ചാൽ.
അങ്ങനെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ അപ്പം നല്ല എനർജറ്റിക് ആയിട്ട് നിൽക്കുന്നൊരു സമയമായിരിക്കും. അപ്പം കുഞ്ഞുമായിട്ട് ഞാൻ വെളിയിൽ പോയിരുന്ന് വെയിലൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ട് പോവാറുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് വരുമ്പോഴാണെങ്കിലും അതത് ഗ്യാപ്പ് കൊടുക്കത്തില്ല. അപ്പം ഞാൻ ചിന്തിക്കും 5 മിനിറ്റ് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോയിരുന്ന് TV ആണല്ലോ എന്ന് ചിന്തിക്കും. പക്ഷെ വൺസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ എൻജിൻ ഓൺ ആയതുപോലെ. അപ്പം നമ്മളത് ആ ഒരു കണ്ടിന്യൂറ്റി നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ടൈം ഇപ്പം മാനേജ് ചെയ്യാനായിട്ട് ഞാൻ പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ മോൻ വരുന്ന സമയമാകുമ്പോഴത്തേനായിരിക്കും വെളിയിൽ നിന്ന് വെയിലൊക്കെ കൊണ്ട് കയറുന്നത്. ആ സമയത്ത് തന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കും. ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ മോൾക്ക് കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാണ്ട് ആ ഒരു ചൂടോടെ തന്നെ ഞാൻ സൈക്ലിങ്ങിന് പോകും. പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ മോളെ കുളിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഞാനും കുളിക്കും. ഞങ്ങൾ നേരത്തെ തന്നെ ഡിന്നർ കഴിച്ചിട്ട് സെറ്റാവാൻ വേണ്ടി നോക്കും. അങ്ങനെയാണ് ഞാനിപ്പോൾ എൻ്റെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യം ആദ്യം എനിക്കിത് മാനേജ് ചെയ്യാൻ എഴുന്നേറ്റ് വരുമ്പോഴേ എനിക്ക് മടിയാണ് കേട്ടോ. ചെയ്യാൻ പറ്റത്തില്ല, ചെയ്യാൻ എനിക്ക് ഒട്ടും ചെയ്ത് തീർക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങനെ മടിച്ച് കുറേ സമയം ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് തന്നെ ഞാൻ തുടക്കമേ ലേസി ആയിട്ട് അങ്ങ് പോകും. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ എനിക്ക് ടൈം മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ എല്ലാം കഴിഞ്ഞ് ഉറങ്ങാൻ വേണ്ടി പോകുമ്പോഴത്തേന് 10-11 മണിയാവും. അപ്പോഴത്തേന് അത് കണക്ക് ഞാൻ പറഞ്ഞ പോലെ ഈ നമ്മൾ ഈ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് കഴുകാനുള്ള തുണികളൊക്കെ അപ്പം തന്നെ വാഷിംഗ് മെഷീനിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇടയ്ക്ക് കഴിച്ചു തരുന്ന സമയം കൊണ്ടോ ആ ഒരു മണിക്കൂർ കൊണ്ട് അത് വാഷ് കഴിഞ്ഞ് വരും. അപ്പം നമ്മൾ വെളിയിൽ വെയിൽ കൊള്ളാൻ പോകുന്ന സമയത്ത് കുഞ്ഞ് അവിടെ നിന്ന് കളിക്കുകയും ചെയ്യും. നമുക്ക് ഒപ്പം തന്നെ നിന്നിട്ട് വെയിൽ തുണിയൊക്കെ വിരിച്ചെടുക്കാൻ വേണ്ടി പറ്റും. വൈകുന്നേരം എല്ലാം കഴിഞ്ഞ് കയറുന്ന സമയത്ത് അവിടെ തന്നെയാണല്ലോ വീട്ടിൽ, അപ്പം തന്നെ നമുക്ക് ആ തുണിയെല്ലാം മടക്കിക്കൊണ്ട് വന്ന് മടക്കി വെക്കാം. അങ്ങനെ എന്തോ എനിക്ക് ഭയങ്കര സിമ്പിളായിട്ട് തോന്നി. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം നമ്മൾ പഠിച്ചു കഴിയുമ്പം അത് ഈസി ആയിട്ട് നമ്മൾ മാനേജ് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ വല്ലാത്തൊരു സന്തോഷം തോന്നും. പിന്നെന്ന് വെച്ചാൽ എന്താ പറയുന്നത്, നമ്മളൊരു മിനിമലിസ്റ്റ് ആണല്ലോ. അപ്പം മിനിമലായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ ടൈം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കും കേട്ടോ. പിന്നെ ഇപ്പം എനിക്ക് ഈ പറയുന്ന കൂട്ടത്തിൽ ഞാൻ അതോട് പറയണമല്ലോ, ഞാൻ ലാസ്റ്റത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഞാനൊരു തയ്യൽ മെഷീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ഭയങ്കര എൻ്റെ ഒരു ഹോബി, അതിനും കൂടെ ഞാൻ സമയം കണ്ടെത്തി കേട്ടോ. അതായത് എൻ്റെ പഴയ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകൾ അല്ലെങ്കിൽ മോൻ്റെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകൾ അത് വെച്ചിട്ട് ഞാൻ കുട്ടി കുട്ടി ഡ്രസ്സുകൾ എൻ്റെ മോൾക്ക് തയ്ക്കുക. എനിക്ക് തയ്ക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല. ഈവൻ എനിക്ക് ഇങ്ങനെ കട്ട് ചെയ്യാനും കഴുത്ത് കട്ട് ചെയ്യാനും കൈ കട്ട് ചെയ്യാനും ഒന്നും എനിക്ക് അറിയത്തും പോലും ഇല്ലായിരുന്നു. വീഡിയോ ഒക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ആർക്കും പ്രൊഫഷണലി തയ്ച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, വീട്ടിലുള്ളവർക്ക്. എൻ്റെ മോളിലാണ് കേട്ടോ ഞാൻ പരീക്ഷണങ്ങൾ നടത്തുന്നത്. അങ്ങനെ എപ്പോഴും ഇരുന്നിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അതെനിക്ക് വല്ലാത്തൊരു സന്തോഷം തരാറുണ്ട്. കാരണം നമ്മൾ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട. നമുക്ക് ഏത് ഡ്രസ്സ് മേടിച്ചാലും ഇപ്പം ഞാൻ ഇപ്പോൾ വീട്ടിലിടുന്നതാണെങ്കിൽ എവിടെ ഇടുന്നതായാലും ഒരു ഡ്രസ്സ് ഒന്ന് സ്റ്റിച്ച് വിട്ടിരിക്കുകയാണെങ്കിൽ പോലും കുളിക്കാൻ കയറുന്നതിന് മുമ്പ് തന്നെ അതെനിക്ക് നോക്കി വേഗം സ്റ്റിച്ച് ചെയ്തിട്ട് എനിക്കിടാം. അങ്ങനെ ഒരുപാട് ഹെൽപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ പഠിക്കുന്നുണ്ട്. അതിനും കൂടെ സമയം കണ്ടെത്തി എനിക്ക് എല്ലാത്തിനും ഇപ്പോൾ സമയം കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു കാര്യം, അതായത് 5 മിനിറ്റും അതിൽ താഴെയും കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ അപ്പം തന്നെ വേണ്ടാന്ന് വെക്കരുത്, ഒന്നും വിചാരിക്കേണ്ട, അപ്പം പട ചടപടയെന്നും പറഞ്ഞ് പോയതങ്ങ് ചെയ്യുക. നിങ്ങൾക്ക് നന്നായിട്ടത് മാനേജ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചിലപ്പോൾ അറിയാവുന്നതായിരിക്കും.
പക്ഷേ നിങ്ങളതൊന്ന് ഇനി അറിയാമെങ്കിലും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. 5 മിനിറ്റ് കൊണ്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അപ്പോഴേ ചെയ്യുക. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോയിരുന്ന് സിനിമ കാണും, പിന്നെ എന്നെ എനിക്ക് ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് ഒന്നിനും പറ്റത്തില്ലല്ലോ, എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ ആരും വരത്തില്ലല്ലോ, ഇത് പണികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമായിട്ട് ഇരിക്കാലോ എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങൾ അതിനെല്ലാം പടപടയെന്ന് പറഞ്ഞ് ചെയ്ത് തീർക്കുക. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് അത് തീർക്കാനും പറ്റും. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ പോയിരുന്ന് TV കാണുവോ അല്ലെങ്കിൽ മൊബൈൽ നോക്കിയിരിക്കുകയൊക്കെ ചെയ്യാം. എന്ന് വെച്ച് മൊബൈൽ നോക്കിയിരിക്കാനല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. മൊബൈൽ നോക്കിയിരിക്കുന്ന ശീലം നല്ലതേ അല്ല. എനിക്ക് മൊബൈൽ നോക്കിയിരിക്കുന്ന ശീലം ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടിയെന്നൊരു ചിന്ത വന്നപ്പോഴത്തേനെ വെയിറ്റ് ലോസ് ചെയ്യുന്നത് എങ്ങനെ, അതിനെ റിലേറ്റ് ചെയ്ത് വീഡിയോസ് തപ്പി തപ്പി വരുമ്പോൾ ഉണ്ടല്ലോ ചില ചില തംബ്നെയിൽസ് നമ്മളെ ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നും. അപ്പോഴേക്കും അതെല്ലാം ഇരുന്ന് കാണാനും അപ്പം അതുവഴി എനിക്ക് ഫോൺ യൂസ് കൂടാനും തുടങ്ങി. അപ്പം അത് കണ്ട് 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 നമ്മൾ അടുത്തടുത്ത വീഡിയോ കണ്ടു കണ്ടു പോകും. അത് കണക്കുള്ള പലരുടെയും എന്തായാലും അങ്ങനെ ഒരു ശീലത്തിലാണ് നമ്മളെല്ലാവരും ഫോൺ യൂസ് കൂട്ടുന്നത്. പക്ഷെ അപ്പോഴും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, അവരവർക്ക് എന്ത് ചെയ്യണം, നല്ലത് ചെയ്യണം എന്നുണ്ടെങ്കിലും, ഇല്ലെങ്കിൽ നന്നാവണം, അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ചെയ്യണം, എന്താണെങ്കിലും നമുക്ക് നല്ലതെന്ന് തോന്നുന്ന നല്ല ഡിസിഷൻസ് മറ്റുള്ളവർ, ഈ വീട്ടുകാർ നമ്മളെപ്പോഴും കുറ്റം പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് അമ്മയും അച്ഛനും ഇങ്ങനെ കുട്ടികളിങ്ങനെ അത് ചെയ്ത് ചെയ്ത് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതും, ഒരു ദിവസം പെട്ടെന്ന് നമുക്ക് തോന്നി നമ്മുടെ ഒരു ദുശീലം മാറ്റുകയോ നല്ലൊരു ശീലം വരുത്തുകയോ ചെയ്യുന്നത് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് തോന്നി ചെയ്യുന്നതിനകത്ത് നമുക്ക് കൺസിസ്റ്റൻസി ഉണ്ടാവും. അതായത് നമുക്ക് തന്നെ തോന്നിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം എപ്പോഴും നമുക്ക് നല്ലത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ചിന്തിക്കണം. നമുക്ക് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് വേറൊരാളും ചിന്തിക്കത്തില്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. നന്നായിട്ടിരിക്കട്ടെ. ഇനി ഞാൻ കോൺസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യൂവേഴ്സിനും thank you so much. ഇനിയും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Bye bye, take care.